Hi, hello, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് വൺ ആയിട്ടുള്ള മൈക്രോ എക്കണോമിക്സിൽ ഡിഫറെൻറ്റ് മാർക്കറ്റ് സ്ട്രക്ചേഴ്സ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ മൊണോപ്പൊളി പഠിക്കാറുണ്ട്. ആൻഡ് അണ്ടർ മൊണോപ്പൊളി നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഗ്രീസ് ആണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് കൺസ്യൂമേഴ്സിന് ഡിഫറെൻറ്റ് പ്രൈസസ് ചാർജ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. സെയിം ഗുഡ് അല്ലെങ്കിൽ സെയിം സർവീസിന് തന്നെ ഡിഫറെൻറ്റ് പ്രൈസസ് എന്ത് ചെയ്യുക, ചാർജ് ചെയ്യപ്പെടുക. But not because of cost differences. അതെന്ത് മൂലമല്ല, നമുക്കറിയാം ഇപ്പോൾ റീജിയൻസ് തമ്മിലോ രാജ്യങ്ങൾ തമ്മിലോ ഒക്കെ വ്യത്യാസം, ടാരിഫിലോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റിലോ ഒക്കെ വ്യത്യാസം വരുന്ന സമയത്ത് പ്രൈസ് കൂടാറുണ്ട്, പ്രൈസിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതല്ല പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. കോസ്റ്റ് ഡിഫറൻസ് അവിടെ എന്തല്ല, ഒരു കാരണമായിട്ട് വരുന്നില്ല. ഓരോ ഡിഗ്രീസ് ഓഫ് ഡിസ്ക്രിമിനേഷനിലും ഓരോ ബേസിസ് ആണുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് ഓൾസോ ഇത് ആദ്യം മനസ്സിലാക്കുക, കോസ്റ്റ് ഡിഫറൻസസിൻ്റെ ബേസിൽ വരുന്ന പ്രൈസ് ഡിഫറൻസസ് അല്ല പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. It is it varies from consumers. Okay, ഒരു കൺസ്യൂമറിൽ നിന്ന് മറ്റൊരു കൺസ്യൂമറിലേക്ക് വരുമ്പോൾ അവരുടെ അവരിലുള്ള മറ്റ് ഫീച്ചേഴ്സോ കാര്യങ്ങളിലോ കൊണ്ട് എന്ത് സംഭവിക്കുന്നു, പ്രൈസിൽ വ്യത്യാസം വരിക എന്നുള്ളതാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. സോ കോസ്റ്റ് ഡിഫറൻസസിൻ്റെ ബേസിലല്ല എന്ത് വരുന്നത്, പ്രൈസ് ഡിസ്ക്രിമിനേഷൻ വരുന്നത്. പിന്നെ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ചെയ്യണമെങ്കിൽ ആ ഒരു ഫേമിന് എന്ത് വേണം, മാർക്കറ്റ് പവർ ഉണ്ടായിരിക്കണം. നമ്മൾ പറഞ്ഞു മൊണോപ്പൊളീൻ്റെ കേസിലാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ വരിക എന്ന് പറഞ്ഞു. മൊണോപ്പൊളീൻ്റെ ബേസ് തന്നെ പറഞ്ഞാൽ എന്താണ്, കംപ്ലീറ്റ് മാർക്കറ്റ് പവർ അവിടെ ആ ഫേമിന് ഉണ്ട് എന്നുള്ളതാണ്. സോ മാർക്കറ്റ് പവർ ഒരു റിക്വയർമെന്റ് ആണ്. പിന്നെ അതുപോലെ കൺസ്യൂമേഴ്സിനെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റണം. ഓരോ കൺസ്യൂമറിനും ഓരോ പ്രൈസ് ചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഒരു സെപ്പറേഷൻ എന്താണെന്നുള്ളത് ഫേമിന് മനസ്സിലാക്കാനായിട്ട് പറ്റണം. ആൻഡ് നോ റീസെയിൽ എന്നുള്ളത്, അതായത് ഓരോ കൺസ്യൂമേഴ്സിനും ഓരോ വിലയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ആൾ അത് മറ്റൊരു ആൾക്ക് കൂടിയ വിലയ്ക്ക് സെല് ചെയ്തുകൊണ്ട് ഒരു പ്രോഫിറ്റോ അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു റീസെയിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് കൂടി എൻഷുർ ചെയ്യാൻ ഫേമിന് പറ്റണം. ഓക്കെ, സോ ഇതാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഓരോ ഡിഗ്രീസ് ആയിട്ട് നമുക്ക് നോക്കാം. സോ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ്റെ ഡിഫറെൻറ്റ് ഡിഗ്രീസ് എന്ന് പറയുന്നത് ഇത് മൂന്നുമാണ്. First degree, second degree, third degree എന്ന് പറയുന്നത്. So first degree price discrimination എന്ന് പറയുന്നത് ഓൾസോ കോൾഡ് പേഴ്സണലൈസ്ഡ് പ്രൈസിങ് എന്നും നമുക്കതിനെ പറയാനായിട്ട് പറ്റും. അതായത് ഓരോ കൺസ്യൂമേഴ്സിനും അനുസരിച്ചാണ് അവിടെ പ്രൈസ് വരുന്നത്. അതിന് ഇതൊരു what strongest form of price discrimination എന്ന് പറയാം. ഇതിനകത്ത് ഓരോ കൺസ്യൂമേഴ്സും അവരുടെ മാക്സിമം വില്ലിങ്നെസ് ടു പേ ആണ് അവരതിന് പ്രൈസ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നത്. ഫോർ എക്സാമ്പിൾ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഓപ്ഷൻ സെയിൽസ് നടക്കുന്ന സമയത്ത്, അതായത് ഒരു ലേലം വിളി നടക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ മാക്സിമം വില്ലിങ്നെസ് ടു പേ ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, റിവീൽ ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അതാണ്. അതിനനുസരിച്ചാണ് അവർ നമ്മൾക്ക് ചാർജ് ചെയ്യുന്നതും. ഓക്കെ, സോ അവിടെ നമ്മളുടെ മാക്സിമം വില്ലിങ്നെസ് ടു പേ അവരവിടെ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് കൺസ്യൂമർ സർപ്ലസും കൂടി ഈ ഒരു ഫസ്റ്റ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേ ഡിസ്ക്രിമിനേഷനിലൂടെ ഫേമിന് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റും. അത്രയും പ്രോഫിറ്റ് ഈ ഒരു ഡിസ്ക്രിമിനേഷനിലൂടെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടേം ഇവിടെ ഓർത്ത് വെക്കുക, പേഴ്സണലൈസ്ഡ് പ്രൈസിങ് ആണ്. And also maximum willingness to pay, ഓരോ കൺസ്യൂമറിൻ്റെയും മാക്സിമം വില്ലിങ്നെസ് ടു പേ ആണ് അവിടെ എന്ത് ചെയ്യപ്പെടുന്നത്, ചാർജ് ചെയ്യപ്പെടുന്നത്. സോ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു ഓക്ഷൻ സെയിൽസ് ആണ്. രണ്ടാമത് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് വരുന്ന കാർ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽസ്, സെക്കൻഡ് ഹാൻഡ് ആയിട്ട് സെയിൽ വരുന്ന ഓട്ടോമൊബൈൽസ്. അവിടെ എന്താണ്, ഒരു ഫിക്സഡ് പ്രൈസ് എന്നുള്ള രീതിയിലല്ല, സെല്ലറും ബയറും തമ്മിലുള്ള ഒരു ബാർഗെയിനിങ്ങും ആ ഒരു ബയർ എത്രയാണോ വില്ലിങ് ആയിട്ടുള്ളത്, പേ ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ളത് എന്നുള്ളതിനനുസരിച്ചൊക്കെയാണ് അവിടെ എന്ത് ചെയ്യപ്പെടുന്നത്, പ്രൈസ് ചാർജ് ചെയ്യപ്പെടുന്നത്. ആൻഡ് പേഴ്സണലൈസ്ഡ് പ്രൊഫഷണൽ സർവീസസ്, അതായത് എല്ലാ കേസിലും അല്ല, ഇപ്പോൾ അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ കേസിൽ പലപ്പോഴും ആ ഒരു വില്ലിങ്നെസ് ടു പേ അനുസരിച്ചാണ് എന്ത് ചെയ്യപ്പെടുന്നത്, ചാർജ് ചെയ്യപ്പെടുന്നത്, പ്രൈസ് വരുന്നത്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ്റെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് it is also called product versioning or menu pricing. ഈ രണ്ട് ഈ രണ്ട് ടേംസ് ഓർത്ത് വെക്കുക. സെക്കൻഡ് ഡിഗ്രി പ്രൈസിങ്ങിൻ്റെ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ്റെ ഓൾസോ കോൾഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മീനിങ് എന്നുള്ളത് ഈ രണ്ട് ടേംസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ അതിനകത്ത് ആ പ്രോഡക്റ്റിൻ്റെ ഡിഫറെൻറ്റ് വേർഷൻസിന് ഡിഫറെൻറ്റ് പ്രൈസസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ഏത് വേർഷനാണോ വാങ്ങുന്നത് അതിനാണ് എന്ത് ചെയ്യപ്പെടുന്നത്, പ്രൈസ് കൂടി കുറഞ്ഞൊക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ മെനു പ്രൈസിങ് എന്നും പറയും. അതായത് അതിനകത്ത് ഏത് വേർഷൻ വേണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നമ്മുടെ മേലെ ഇമ്പോസ് ചെയ്യുന്നതല്ല, നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൽ കുറഞ്ഞ പ്രൈസ് ഉള്ളത് വാങ്ങണോ കൂടുതൽ പ്രൈസ് ഉള്ളത് വാങ്ങണോ എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. Okay, and so here prices vary by quantity purchased or version of the product. Here self selection mechanism uh, from offered price bundles. അപ്പോൾ ഓരോ പ്രൈസ് ബണ്ടിൽസ് ആയിട്ടാണ് നമ്മുടെ മുന്നിൽ ഓഫർ ചെയ്യപ്പെടുന്നത്. അതിൽ നമുക്ക് സെലക്ട് ചെയ്യാം എന്ത് കുറഞ്ഞ പ്രൈസ് ഉള്ളത് വേണോ അല്ലെങ്കിൽ ആ ഹയർ പ്രൈസ് ഉള്ള പ്രോഡക്റ്റ് വേരിയേഷൻ നമുക്ക് വാങ്ങണോ എന്നുള്ളത്. ഓക്കെ, ഇതിന് എക്സാമ്പിൾസ് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാം എന്താണ് ഇലക്ട്രിസിറ്റി സ്ലാബ്സ്. അപ്പോൾ ഒരു സ്പെസിഫിക് യൂണിറ്റ് വരെ അല്ലെങ്കിൽ സ്പെസിഫിക് എമൗണ്ട് വരെ നമ്മൾ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന സമയത്ത് യൂണിറ്റ് കോസ്റ്റ് ആയിരിക്കില്ല, ചിലപ്പോൾ അതിന് മേലേക്ക് യൂണിറ്റ് കോസ്റ്റ് കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ യൂണിറ്റ് വരെ നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നു, ടെൻ യൂണിറ്റ് ഇലക്ട്രിസിറ്റി വരെ കൺസ്യൂം ചെയ്യപ്പെടുമ്പോൾ പെർ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് റുപ്പീസ് ആണെന്ന് വിചാരിക്കാം. അത്രയില്ല, ഹൺഡ്രഡ് റുപ്പീസ് ആണ് എന്ന് വിചാരിക്കുക. പക്ഷേ ലെവൻ യൂണിറ്റ് ലെവൻ യൂണിറ്റ് നമ്മൾ കൺസ്യൂം ചെയ്യപ്പെടുമ്പോൾ ആ ഒരു പ്രൈസ് വൺ ഫിഫ്റ്റിയിലേക്കോ അല്ലെങ്കിൽ അതിനേക്കാൾ ഹൺഡ്രഡിനേക്കാൾ കൂടുതലായിട്ട് വരാം പെർ യൂണിറ്റ് കോസ്റ്റ്. ഓക്കെ, അപ്പോൾ അതിനെയാണ് ഇലക്ട്രിസിറ്റി സ്ലാബ്സിലൊക്കെ യൂസ് ചെയ്യുന്നത്. എന്താണ് സെക്കൻഡ് ഡിഗ്രി പ്രൈസ്? നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? പ്രൈസസ് മാറുന്നുണ്ട്. അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, then internet data പാക്സിലും use ചെയ്യുന്നത് എന്താണ്? സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ആണ്. ഓക്കെ, അപ്പോൾ അതായത് നമ്മളിപ്പം റീചാർജ് ചെയ്യുന്ന സമയത്ത് എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ, ഇപ്പോൾ വൺ മന്തിന് ഒരേ നമ്പർ ഓഫ് ഡേയ്സിന് തന്നെ പല പാക്കേജ് പാക്കേജസ് നമുക്ക് അവൈലബിൾ ആണ്. Data one one G B ഉള്ളതും one point five G B ഉള്ളതും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും പെർ യൂണിറ്റ് കോസ്റ്റ് ഓരോന്നിലും ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച്. നമുക്കധികം ഇന്റർനെറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഏറ്റവും മിനിമം ആയിട്ടുള്ളത് നമുക്ക് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെൽഫ് സെലക്ഷൻ എന്ന് പറയുന്ന ഒരു മെക്കാനിസം അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ക്വാണ്ടിറ്റി ഡിസ്കൗണ്ട്സ്, ഇപ്പോൾ ഈ buy two get one free എന്നൊക്കെ പറയുന്നതും ഒരു സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ആണ്. And basic versus premium subscriptions, നമ്മളിപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ബേസിക് ആയിട്ട് ഒരു വൺ മന്ത് പേ എന്ന് പറയുന്നത് maybe two hundred three hundred rupees ആയിരിക്കും. പക്ഷേ അതിലെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ നമ്മളൊരു വൺ ഇയറിലേക്ക് എടുക്കുന്ന സമയത്ത് പെർ മന്ത് കോസ്റ്റ് ഈ പറഞ്ഞ വൺ മന്തിലേക്ക് നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറവായിരിക്കും. അവിടെ ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതും എന്താണ്? ഒരു സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷന് എക്സാമ്പിൾ ആണ്. Then coupons എന്ന് പറയുമ്പോൾ നമ്മളൊരു പല കടകളിലും എന്താണ് നമ്മളൊരു സ്പെസിഫിക് എമൗണ്ടിന് മേലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പർച്ചേസിനായിട്ട് നമുക്ക് ഓഫോ അല്ലെങ്കിൽ നെക്സ്റ്റ് പർച്ചേസിനോ അല്ലെങ്കിൽ അതേ പർച്ചേസിന് തന്നെയോ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? നമുക്ക് ഡിസ്കൗണ്ട്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്? സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷനിൽ വരുന്നതാണ്. ഇനി തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് ഗ്രൂപ്പ് പ്രൈസിങ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഓ ഈ മൂന്ന് എണ്ണം പറഞ്ഞതിലും ഫസ്റ്റ് ഒരു ടേം പറഞ്ഞിട്ടുണ്ടല്ലോ, ഓൾസോ കോൾഡ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ടേം മനസ്സിലാക്കിയാൽ തന്നെ അതിൻ്റെ കംപ്ലീറ്റ് കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷന് ഓൾസോ കോൾഡ് ഗ്രൂപ്പ് പ്രൈസിങ്. അതിൽ കൺസ്യൂമേഴ്സിനെ എന്ത് ചെയ്യുന്നുണ്ട്? ഫേംസ് ഓരോ ഗ്രൂപ്പ്സ് ആയിട്ട് തിരിക്കുന്നുണ്ട്. അവരുടെ എന്തെങ്കിലും യുണീക്ക് ഡെമോഗ്രഫിക്സ്, ഏജോ അല്ലെങ്കിൽ ജെൻഡറോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ തിരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ പ്രൈസ് എന്നുള്ള രീതിയിൽ കൊടുക്കുമ്പോഴാണ് അതിനെ തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ കൺസ്യൂമർ ഇവിടെയും കൺസ്യൂമറിൻ്റെ സർപ്ലസ് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? റെഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ആൻഡ് here ഇവിടെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി, നമ്മൾ ഫസ്റ്റ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷനിൽ പറഞ്ഞത് ഓരോ കൺസ്യൂമറിനെയും എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? വില്ലിങ്നെസ് ടു പേന്റെ ബേസിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓരോ ഗ്രൂപ്പിനെയാണ് കൺസിഡർ ചെയ്യുന്നത് and based on the their price elasticity of demand. For example പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ പ്രോഡക്ട്സിന് ഡിഫറെൻറ്റ് ഇലാസ്റ്റിസിറ്റീസ് ആയിരിക്കും അല്ലേ? ഇപ്പോൾ മെയിൻലി സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പലപ്പോഴും പല പ്രോഡക്ട്സിനും ഒരു ഇലാസ്റ്റിക് ആണ്. Because അവരുടേതായിട്ടുള്ള ഒരു ഇൻകം അവർക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടും ഓരോ പ്രോഡക്ട്സ് അവർ വാങ്ങുന്ന സമയത്തും എന്താണ് അതിൻ്റെ പ്രൈസ് കൂടി നോക്കിയാണ് അവർ വാങ്ങുള്ളൂ എന്നുള്ള സംഭവം. പ്രൈസിൽ വേരിയേഷൻസ്, പ്രൈസിൽ ഒരുപാട് കുറവ് വരുന്ന സമയത്ത് അവർ വാങ്ങും അല്ലേ? ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അവർ ആ ഒരു പ്രൈസ് എന്നുള്ളൊരു ഒരു ബാരിയർ അവിടെ ഉള്ളത് കൊണ്ട് വാങ്ങാതിരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ പ്രൈസ് ഇലാസ്റ്റിസിറ്റിയിലുള്ള വ്യത്യാസം കണക്കിലെടുത്തുകൊണ്ടാണ് തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ നടക്കുന്നത്. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ first one time based pricing ആണ്. അതായത് ഇപ്പോൾ എയർലൈൻസിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നിങ്ങൾ ഒരു മാസം മുന്നേ ബുക്ക് ചെയ്യുമ്പോഴുള്ള പ്രൈസ് ആയിരിക്കില്ല ഒരു നെക്സ്റ്റ് ഡേ ജേണിക്ക് വേണ്ടി ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ടൈം ബേസ്ഡ്. അപ്പം ഈ പറയുന്ന ഒരു മാസം മുന്നേ ഉണ്ടായിരുന്ന പ്രൈസ് ഇലാസ്റ്റിസിറ്റി അല്ല നമുക്ക് ഈ ഒരു ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുക. അന്നേരം മേ ബി ആ ഒരു അർജൻസി കാരണം എത്രത്തോളം പ്രൈസ് കൂട്ടിയാലും നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, അത് പർച്ചേസ് ചെയ്തു എന്ന് വരാം. സോ ആ ഒരു ഇലാസ്റ്റിസിറ്റിനെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, പ്രോഫിറ്റ് ആക്കി മാറ്റാൻ ഈ ഒരു ഡിസ്ക്രിമിനേഷനിലൂടെ ആര് ശ്രമിക്കുന്നത്, ഫേം ശ്രമിക്കുന്നത് എന്നുള്ളത്. ആൻഡ് ഏജ് ബേസ്ഡ് ഡിസ്കൗണ്ട്സ്, ഇപ്പോൾ നമുക്കറിയാം മൂവി തിയേറ്റേഴ്സിലോ റെസ്റ്റോറൻറ്റ്സിലോ ആൻഡ് ഓൾസോ ട്രാവൽ കമ്പനീസൊക്കെ സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്താണ്, ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനൊക്കെ സാധ്യത കുറവുള്ള ആൾക്കാരാണ്. അവർക്ക് ഈ ഒരു ഡിസ്കൗണ്ട് ഉള്ളത് കൊണ്ട് മേ ബി അവർ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ that is also, അതും അവർക്ക് എന്താണ്, ഫേമിന് എന്താണ് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Okay, then regional pricing, urban rural ഡിഫറൻസോ അല്ലെങ്കിൽ കൺട്രീസ് തമ്മിലുള്ള ഡിഫറൻസോ ഒക്കെ എന്താണ് റീജിയണൽ പ്രൈസിങ്ങിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. ഓക്കെ, സോ ഇതാണ് തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് കോൺസെപ്റ്റും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഒന്ന് സമ്മറൈസ് ചെയ്യാം. So first degree price discrimination എന്തായിരുന്നു? ഇൻഡിവിജ്വലിനെ ഓരോ ഇൻഡിവിജ്വൽസിനെയും വില്ലിങ്നെസ് ടു പേനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് ആ പ്രോഡക്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സോ വേരിയേഷൻസോ വേർഷൻസോ അല്ലെങ്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യപ്പെടുന്ന ക്വാണ്ടിറ്റീനെയോ ബേസ് ചെയ്തിട്ടാണ് സെക്കൻഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ വരുന്നത്. ഇനി തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനെ എന്തായിട്ട് ഗ്രൂപ്പായിട്ടോ മാർക്കറ്റ് സെഗ്മെന്റ് ആയിട്ടോ തിരിച്ചിട്ടാണ് എന്ത് വരുന്നത്, തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ വരുന്നത്. ഇനി ഫസ്റ്റ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ നടത്താനായിട്ട് ഓരോ കൺസ്യൂമറിൻ്റെയും ഡിമാൻഡിനെ കുറിച്ചും വില്ലിങ്നെസ് ടു പേനെ കുറിച്ചും ആർക്ക് ബോധമുണ്ടായിരിക്കണം, ഇൻഫർമേഷൻ ഉണ്ടായിരിക്കണം, ഫേമിനൊരു ഇൻഫർമേഷൻ ഉണ്ടായിരിക്കണം. ഇനി സെക്കൻഡ് ഡിഗ്രിയിലാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ക്വാണ്ടിറ്റി, ഇപ്പോൾ ഇന്റർനെറ്റ് പാക്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യപ്പെടുന്ന ക്വാണ്ടിറ്റി എത്ര, എത്രത്തോളം ഡേറ്റയാണ്, ഏത് പ്ലാനിനാണ് കൂടുതൽ സബ്സ്ക്രിപ്ഷൻസ് വരുന്നത് എന്നുള്ളതൊക്കെ എന്നുള്ളതിൻ്റെ ഇൻഫർമേഷനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഫേംസ് അതിൻ്റെ ഈ ഒരു ഡിസ്ക്രിമിനേഷൻ നടത്തുന്നത്. Okay, and and their preferences for product variations അവിടെ ഈ ഒരു ഡിസ്ക്രിമിനേഷൻ നടത്താനായിട്ടുള്ളൊരു റിക്വയർമെൻ്റ് ആണ്. Then third ഡിഗ്രിയിൽ information on the price elasticity, ഓരോ കസ്റ്റമർ ഗ്രൂപ്പ്സിൻ്റെയും പ്രൈസ് ഇലാസ്റ്റിസിറ്റിനെ കുറിച്ച് ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഫേമിനൊരു ഇൻഫർമേഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി എഫിഷ്യൻസിയുടെ കാര്യത്തിൽ നമുക്കറിയാം ഫസ്റ്റ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷനിൽ കൺസ്യൂമറിൻ്റെ കംപ്ലീറ്റ് സർപ്ലസും എന്ത് ചെയ്യുന്നുണ്ട്, ഫേം എക്സ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഡെഡ് വെയ്റ്റ് ലോസിനുള്ള ചാൻസസ് കൂടുതലാണ്. ആൻഡ് ഇനി സെക്കൻഡ് ഡിഗ്രിയിലാണെന്നുണ്ടെങ്കിൽ അവിടെയും കൺസ്യൂമർ സർപ്ലസ് എന്ത് ചെയ്യുന്നുണ്ട്, ഫേം ക്യാപ്ചർ ചെയ്യപ്പെടുന്നുണ്ട്. Then third degree price ഡിസ്ക്രിമിനേഷനിൽ ഈ രീതിയിൽ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു സെയിൽസ് ആണ് ഈ ഒരു ഡിസ്കൗണ്ട് അല്ലെങ്കിൽ പ്രൈസ് ഡിഫറൻസ് കൊടുക്കുന്നതിലൂടെ ഫേം ഉണ്ടാക്കുന്നത് അല്ലേ. ഇപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസ് ആണെന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുക എന്നുള്ളത് മേ ബി അവർക്ക് കുറവുള്ള അല്ലെങ്കിൽ അവർ ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ഈ രീതിയിൽ ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നത് ട്രാവൽ കമ്പനീസ് ഒക്കെ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നതിലൂടെ അവർ ഇത് സെലക്ട് ചെയ്യാനുള്ളൊരു ചാൻസ് ആണ് അവിടെ വരുന്നത്. അപ്പോൾ അതെന്താണ്, ഓവറോൾ എഫിഷ്യൻസിയിൽ ഒരു ഇൻക്രീസ് ഉണ്ടാക്കാം. ഓക്കെ, സോ ഇതാണ് ഈ മൂന്ന് കോൺസെപ്റ്റും തമ്മിൽ ഉള്ള ഡിഫറൻസസ് എന്ന് പറയുന്നത്. ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, and also subscribe to the channel. Thank you.